സെർബിയൻ തെരുവുകൾ ഇന്ന് വേദനയുടെയും രോഷത്തിന്റെയും കഥകളാണ് പറയുന്നത്. തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ജീവൻ അപഹരിച്ച ഒരു ദുരന്തത്തിൽ നീതി തേടി മാസങ്ങളായി സമാധാനപരമായി പ്രതിഷേധിച്ച ഒരു ജനതയുടെ ഹൃദയം ഇന്ന് തകർന്നു പോയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിന് നോവി സാഡ് റെയിൽവേ സ്റ്റേഷനിൽ പതിനാറ് പേരുടെ ജീവൻ കവർന്നെടുത്ത മേൽക്കൂരയുടെ തകർച്ച വെറുമൊരു അപകടമായിരുന്നില്ല, മറിച്ച് രാജ്യത്തെ കാർന്നു തിന്നുന്ന അഴിമതിയുടെ ദാരുണമായ പ്രതീകമായിരുന്നു. ഈ ദുരന്തത്തോട് സർക്കാർ പ്രതികരിക്കാൻ തയ്യാറാകാതെ വന്നപ്പോൾ പ്രതിഷേധക്കാരുടെ രോഷം അണപൊട്ടിയൊഴുകി. സമാധാനപരമായ പ്രതിഷേധങ്ങൾ വഴിമാറി ഇന്ന് തെരുവുകളിൽ ഭരണകക്ഷി അനുഭാവികളും നീതിക്ക് വേണ്ടി പോരാടുന്ന ജനതയും തമ്മിലുള്ള ഏറ്റുമുട്ടലുകളുടെ തീവ്രമായ കാഴ്ചകളാണ് കാണാൻ കഴിയുന്നത്. ഈ പ്രതിസന്ധിക്ക് പിന്നിൽ ഒരു ദുരന്തം മാത്രമല്ല, ഒരു ജനതയുടെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും കൂടിയാണ് തകർന്നുപോയത്. നോവി സാഡ് റെയിൽവേ സ്റ്റേഷന്റെ മേൽക്കൂര തകർന്നു വീണ സംഭവം ഒരു ദുരന്തമായിരുന്നില്ല, മറിച്ച് സെർബിയയിലെ പതിറ്റാണ്ടുകളായി തുടരുന്ന അഴിമതിയുടെയും കെടുകാര്യസ്ഥതയുടെയും ദുരന്തപൂർണമായ പ്രതീകമായിരുന്നു. ഈ സംഭവം രാജ്യത്തെ അഴിമതി നിറഞ്ഞ ഭരണകൂടത്തിനെതിരെയുള്ള പ്രതിഷേധത്തിന് തിരികൊളുത്തി. കഴിഞ്ഞ നവംബർ മുതൽ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ആയിരക്കണക്കിന് ആളുകളാണ് അഴിമതിക്കെതിരെയും നീതിക്ക് വേണ്ടിയും തെരുവിലിറങ്ങിയത്. സോഷ്യൽ മീഡിയ വഴിയും മറ്റു പൊതുവേദികളിലൂടെയും സംഘടിപ്പിക്കപ്പെട്ട ഈ പ്രതിഷേധങ്ങൾ തുടക്കത്തിൽ സമാധാനപരമായിരുന്നു. ജനങ്ങൾ മെഴുകുതിരികൾ കത്തിച്ചും പുഷ്പങ്ങൾ അർപ്പിച്ചും തങ്ങളുടെ ദുഃഖം പ്രകടിപ്പിച്ചു. കൂടാതെ അഴിമതിക്ക് കാരണമായ ഉദ്യോഗസ്ഥരെയും നിർമ്മാണ കമ്പനികളെയും നിയമത്തിനു മുന്നിൽ കൊണ്ടുവരണമെന്നവർ ആവശ്യപ്പെട്ടു. ഈ പ്രതിഷേധങ്ങൾ ഭരണകൂടത്തിന്മേൽ വലിയ സമ്മർദ്ദമാണ് ചെലുത്തിയത്. എന്നാൽ പ്രസിഡന്റ് അലക്സാണ്ടർ വുസിക്കിന്റെ സർക്കാർ ഈ ആവശ്യങ്ങളെ ഗൗരവമായി കണക്കിലെടുക്കാൻ തയ്യാറായില്ല. ദുരന്തം ഒരു സാധാരണ നിർമ്മാണ പിഴവായി ചിത്രീകരിക്കാൻ സർക്കാർ ശ്രമിച്ചു. കൂടാതെ അന്വേഷണത്തിന് ഉത്തരവിട്ടെങ്കിലും അതിന്റെ പുരോഗതിയെക്കുറിച്ചുള്ള പൊതുജനങ്ങൾക്ക് വിവരങ്ങൾ നൽകാൻ തയ്യാറായില്ല. ഇത് പ്രതിഷേധക്കാരുടെ രോഷം വർദ്ധിപ്പിച്ചു. സർക്കാർ പ്രതികരിക്കാൻ തയ്യാറാകാതെ വന്നപ്പോൾ പ്രതിഷേധങ്ങൾ കൂടുതൽ രൂക്ഷമായി. ഈ ആഴ്ചയോടെ പ്രതിഷേധങ്ങളുടെ സ്വഭാവം മാറി. സമാധാനപരമായ പ്രകടനങ്ങൾക്ക് പകരം ഭരണകക്ഷിയായ സെർബിയൻ പ്രോഗ്രസീവ് പാർട്ടിയുടെ നോവി സാഡ് ആസ്ഥാനവും മറ്റ് ഓഫീസുകളും പ്രതിഷേധക്കാർ നശിപ്പിച്ചു. ഇത് വലിയ സംഘർഷങ്ങൾക്ക് വഴിയൊരുക്കി. തലസ്ഥാനമായ ബെൽഗ്രേഡിലും പ്രതിഷേധക്കാർ തടിച്ചുകൂടിയെങ്കിലും പോലീസ് കണ്ണീർ വാതകവും ലാത്തി ചാർജും ഉപയോഗിച്ച് അവരെ തടഞ്ഞു. ഇത് രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായി. പ്രതിഷേധക്കാരും സർക്കാർ അനുഭാവികളും തമ്മിലുള്ള ഏറ്റുമുട്ടലുകൾ പല നഗരങ്ങളിലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. വെർബാസ് പട്ടണത്തിൽ ഭരണകക്ഷി അനുയായികൾ പ്രതിഷേധക്കാർക്ക് നേരെ ആക്രമണം നടത്തിയത് സംഘർഷം രൂക്ഷമാക്കി. ജൂലൈ പതിമൂന്നിന് മുഖംമൂടി ധരിച്ചെത്തിയ സർക്കാർ അനുകൂലികൾ പ്രതിഷേധക്കാർക്ക് നേരെ കുപ്പികളും കല്ലുകളും പടക്കങ്ങളും എറിഞ്ഞു. ഈ സംഭവങ്ങളെ തുടർന്ന് രാജ്യത്ത് അൻപതോളം പേരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും മുപ്പതോളം പോലീസുകാർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഈ സംഭവങ്ങൾ സെർബിയയെ ഒരു ആഭ്യന്തര യുദ്ധത്തിന്റെ വക്കിലെത്തിച്ചേക്കാമെന്ന ഭയം ജനങ്ങൾക്കിടയിൽ വളർത്തി. ആഭ്യന്തരമന്ത്രി ഇവിക ഡാസിക് ഈ പ്രതിഷേധങ്ങളെ ശക്തമായി അപലപിച്ചു. ഇവ സമാധാനപരമായ പ്രതിഷേധങ്ങളല്ല, മറിച്ച് ആക്രമം സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ ശ്രമമാണ്. ഇത് സംസ്ഥാനത്തിനെതിരായ ആക്രമണമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ ആക്രമണങ്ങൾക്ക് തുടക്കമിട്ടത് സർക്കാർ അനുഭാവികളാണെന്ന് പ്രതിഷേധക്കാർ തിരിച്ചടിച്ചു. അധികാരികൾ ഒരു ആഭ്യന്തര യുദ്ധം സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണ് എന്ന് വിദ്യാർത്ഥി പ്രതിഷേധക്കാർ തങ്ങളുടെ ഇൻസ്റ്റഗ്രാം പേജിൽ കുറിച്ചു. പ്രസിഡന്റ് അലക്സാണ്ടർ വുസിക് തന്റെ അനുയായികൾ അക്രമം ആരംഭിച്ചുവെന്ന വാദം തള്ളിക്കളഞ്ഞു. പ്രതിഷേധക്കാർക്കെതിരെ ശക്തമായ നടപടിയെടുക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. വ്യത്യസ്തമായി ചിന്തിക്കുന്നവരെ ആക്രമിക്കാൻ അവർ എല്ലായിടത്തും പോയി എന്നും അദ്ദേഹം പ്രതിഷേധക്കാരെ കുറിച്ച് പറഞ്ഞു. കൂടാതെ ഈ പ്രകടനങ്ങൾ വിദേശ ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് അദ്ദേഹം ആരോപിച്ചു. ഇത് ജനങ്ങളുടെ അവകാശങ്ങളെ നിഷേധിക്കാനുള്ള ഭരണകൂടത്തിന്റെ തന്ത്രമായാണ് പലരും വിലയിരുത്തുന്നത്. പ്രതിഷേധങ്ങൾ രൂക്ഷമായതോടെ മനുഷ്യാവകാശ ലംഘനങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിച്ചു. ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ വിദഗ്ധർ ഒരു പ്രസ്താവനയിൽ പ്രതിഷേധക്കാർക്കെതിരെ പോലീസ് അമിതമായ ബലപ്രയോഗം നടത്തുകയും ഭീഷണിപ്പെടുത്തുകയും അനാവശ്യമായി അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ടെന്ന് അറിയിച്ചു. ഇത് സെർബിയയിലെ മനുഷ്യാവകാശ സാഹചര്യത്തെക്കുറിച്ച് ലോകരാജ്യങ്ങൾക്കിടയിൽ ആശങ്ക ഉയർത്തി. സമാധാനപരമായി പ്രതിഷേധിക്കാനുള്ള പൗരന്മാരുടെ അവകാശം സംരക്ഷിക്കപ്പെടണമെന്ന് യൂറോപ്യൻ യൂണിയൻ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര സംഘടനകൾ സെർബിയൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. എന്നാൽ സർക്കാർ ഈ ആവശ്യങ്ങളെ അവഗണിക്കുകയാണ്. പ്രസിഡന്റ് വുസിക്കിന്റെ സർക്കാർ പ്രതിഷേധങ്ങളെ അടിച്ചമർത്താനും മാധ്യമങ്ങളെ നിയന്ത്രിക്കാനും ശ്രമിക്കുന്നുവെന്ന് മനുഷ്യാവകാശ സംഘടനകൾ ആരോപിക്കുന്നുണ്ട്. കഴിഞ്ഞ ഒൻപത് മാസമായി തുടരുന്ന ഈ പ്രതിഷേധങ്ങൾ പ്രസിഡന്റ് വുസിക്കിന്റെ ജനകീയ സർക്കാരിന് മേൽ വലിയ സമ്മർദ്ദമാണ് ചെലുത്തുന്നത്. നോവി സാഡ് ദുരന്തത്തെക്കുറിച്ച് അന്വേഷണം നടത്തണമെന്നും നേരത്തെയുള്ള തിരഞ്ഞെടുപ്പ് നടത്തണമെന്നുമാണ് പ്രതിഷേധക്കാരുടെ പ്രധാന ആവശ്യങ്ങൾ. എന്നാൽ പ്രസിഡന്റ് വുസിക് ഈ ആവശ്യങ്ങൾ ആവർത്തിച്ച് തള്ളിക്കളയുകയാണ്.